Megastar Mammootty നായകനായെത്തുന്ന mass action comedy ചിത്രം ടർബോ മെയ് 23-ന് തിയേറ്ററുകളിലെത്തും. കോട്ടയ്ക്കൽ മമ്മൂട്ടി ഫാൻസ് ഒരുക്കുന്ന മെഗാ ഫാൻ ഷോയുടെ ടിക്കറ്റ് ബുക്കിംഗ് ആരംഭിച്ചതായി കോട്ടയ്ക്കൽ മമ്മൂട്ടി ഫാൻസ് ഭാരവാഹികൾ അറിയിച്ചു. മലയാള സിനിമാ പ്രേമികൾ ഈ വർഷം ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമകളിലൊന്നാണ് മമ്മൂട്ടി നായകനായെത്തുന്ന ടർബോ. മധുരരാജയ്ക്ക് ശേഷം മമ്മൂട്ടിയും വൈശാഖും ഒന്നിക്കുന്ന ചിത്രം അനൗൺസ്മെന്റ് മുതൽ തന്നെ ആരാധകർ പ്രതീക്ഷയുടെ കൊടുമുടിയിലാണ്. ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ മെയ് 23 മുതൽ ടർബോ പ്രദർശനത്തിനെത്തും. വിഷുദിനത്തിൽ ചിത്രത്തിന്റെ റിലീസ് ഡേറ്റ് അനൗൺസ് ചെയ്തപ്പോൾ ജൂൺ 13 എന്നായിരുന്നു തീരുമാനിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ പ്രേക്ഷകർക്ക് സർപ്രൈസ് എൻട്രി നൽകി ടർബോ ജോസ് ഒരൽപ്പം നേരത്തെ എത്തുകയാണ്. മെയ് 23 വേൾഡ് വൈസ് റിലീസിനെത്തുന്ന ഈ ചിത്രത്തിന്റെ ഡിസ്ട്രിബ്യൂഷൻ വേഫറർ ഫിലിംസും ഓവർസീസ് ഡിസ്ട്രിബ്യൂഷൻ ട്രൂത്ത് ഗ്ലോബൽ ഫിലിംസുമാണ്. മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ വമ്പൻ ബജറ്റിൽ നിർമ്മിക്കുന്ന ഈ ചിത്രം വൈശാഖാണ് സംവിധാനം ചെയ്യുന്നത്. ചിത്രത്തെ വരവേൽക്കാൻ കോട്ടയ്ക്കൽ ഫാൻസിന്റെ നേതൃത്വത്തിൽ വൻ ഒരുക്കങ്ങളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. കോട്ടയ്ക്കൽ ഫാൻസിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന മെഗാ ഫാൻ ഷോയുടെ ഭാഗമായി ടിക്കറ്റ് ബുക്കിംഗ് ആരംഭിച്ചതായി ഫാൻ ഷോ ഭാരവാഹികളായ നിസാർ, അനിൽ, സിനു, സനൽ, സഫാൻ എന്നിവർ അറിയിച്ചു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.